എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന പിങ്കി ആ വലിയ ക്രൂരത ലക്ഷ്മിയമ്മയോടും ഗൗതമിനോടൊക്കെ ചെയ്യുവാണ്. ഇത്രയും കാലം ഗൗതമ നന്ദ എല്ലാവരും ഒളിച്ചു വെച്ച് ലക്ഷ്മിയമ്മ ഒരിക്കലും അറിയരുതെന്ന് അറിഞ്ഞ ആ സത്യം പിങ്കി ചെന്ന് ലക്ഷ്മിയമ്മയോട് പറയുകയും പിന്നീട് അതിന്റെ പേരിൽ ഇന്ദീവരത്തിലുണ്ടായിരുന്ന കുറെ സംഭവവികാസങ്ങളൊക്കെയാണ്. ഈ സമയം അരുന്ധതിയും അർജുനും എല്ലാവരും അങ്ങോട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത് നാളെ ഇനി വരും ദിവസങ്ങളിലും. എന്ന് തന്നെ നമ്മൾ കണ്ടു. പിങ്കിക്കിടെ നല്ല എട്ടിന്റെ പണിയാ ഗൗതം കൊടുത്തെ. അർജുൻ ജീവിച്ചിരിപ്പണമെന്നുള്ള വിവരം കേട്ടപ്പം പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല പിങ്കിയെ ഫോൺ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഗൗതം മനഃപൂർവ്വം തന്നെ ഇന്ന് താലി കെട്ടാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി നേരെ ലക്ഷ്മിയമ്മയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മയുടെ മുറിയിൽ ചെന്നിട്ട് മുട്ടി വിളിക്കുക. പാവം ലക്ഷ്മിയമ്മ നല്ല ഉറക്കത്തിന് സമയത്ത് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരുന്നത്. എന്താ പിങ്കി, എന്താ നിനക്ക്? അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കാര്യം എന്താന്ന് പറ. എന്താണെങ്കിലും പറ, നിനക്ക് എന്താ എത്ര പറയാനുള്ളേ? അതെ, എല്ലാരും കൂടെ കൂടി ലക്ഷ്മിയമ്മേനെ ചതിക്കുക. ചതിക്കുവോ? ആരെന്ത് ചോദിച്ചെന്നാ നീ പറയണേ? നീ കാര്യം പറ. അതിവിടെ കൊണ്ടുവന്ന് രണ്ടുപേരെ താമസിപ്പിച്ചിട്ടില്ലേ, സുജാതയും ഗാഥ എന്നൊക്കെ പറഞ്ഞ്. അവരാരാന്ന ലക്ഷ്മിയമ്മയുടെ വിചാരം? ഗൗതമിനോടൊന്ന് ചോദിച്ചു നോക്കാം, അവരാരാന്ന് പറഞ്ഞു തരും. പിങ്കി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് മഹേഷനെ രക്ഷിച്ച അവരുടെ ഭാര്യയും മകളും അല്ലേ? പിന്നെ അതിൽ കൂടുതൽ എന്തിപ്പ അറിയാനിരിക്കുന്നത്? പിങ്കിക്ക് എന്താ വേണ്ടേ? ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന, പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ലക്ഷ്മിയമ്മേ, അങ്ങനെയൊന്നുമല്ല സത്യാവസ്ഥ. സത്യം അതൊന്നുമല്ല, കാര്യം പറ പിങ്കി. നീ ആരാന്നറിയാവോ? മഹേശ്വരൻ വല്യച്ഛന്റെ മകളും രണ്ടാം ഭാര്യ എന്ന് പറയാം. ദേ പിങ്കി, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമല്ല, സത്യം. ലക്ഷ്മിയമ്മയാണ് സത്യം. പെട്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു. പിങ്കിയുടെ കൈക്കും കയറി പിടിക്കുകയാണ്. പിങ്കി, എന്ത് തോന്നിയാസം പറയാനാവരുത്. അതും എന്റെ മഹിയേട്ടനെ കുറിച്ച്. ഇന്ന് വരെ ഒരു അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കാത്ത വ്യക്തിയാ, അയാളെ കുറിച്ചാണ് നിങ്ങൾ ഇനി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതേ പറയുന്നതിന് ഒരു പരിധി ഉണ്ട് കേട്ടോ പിങ്കി. എന്ത് തോന്നിയാസം പറയാനാവരുത്. ദേ പിങ്കി പറഞ്ഞു, ലക്ഷ്മിയമ്മേ, ഞാൻ പറഞ്ഞ കാര്യം ഇനി ലക്ഷ്മിയമ്മയ്ക്ക് കള്ളവാന്ന് തോന്നുവാണെങ്കിൽ ലക്ഷ്മിയമ്മ ഒരു കാര്യം ചെയ്യുക, ഇത് ഗൗതമിനോടും നന്ദയോടും പോയി ചോദിച്ചു നോക്ക്. നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് നന്ദയാണ് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മേനെ തകർക്കാൻ വേണ്ടിയിട്ട്, ലക്ഷ്മിയമ്മനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നന്ദയെ ചതിക്ക് കൂട്ടു നിന്നിരിക്കുന്നത്. നന്ദയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നന്ദയോടൊന്ന് ചോദിച്ചു നോക്കെന്ന് പറയാം. ഇതേ പിങ്കി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതെങ്ങാനും കള്ളവാണെങ്കിൽ പിങ്കി പിന്നെ പിങ്കി ഇന്ദിവരത്തിലുണ്ടാവില്ല. ശരി, ലക്ഷ്മിയമ്മ പോയി ചോദിച്ചു നോക്കി, ഇനി കള്ളവന്ന് തെളിവാണെങ്കിൽ ലക്ഷ്മിയമ്മ പറയുന്ന എന്ത് വെള്ളം ഞാൻ അനുസരിക്കാന്ന് പറയാം. ലക്ഷ്മിയമ്മയുടെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു.
ലക്ഷ്മിയമ്മ നേരെ പിങ്കിയുടെ അല്ല നന്ദയുടെ ഗൗതമിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം അവർ രണ്ടുപേരും കൂടെ ഇച്ചിരി സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ഇരിക്കുമായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയല്ലോ എന്ന് ഓർത്തോണ്ട് ഇരിക്കണ സമയത്താണ് ലക്ഷ്മിയമ്മയുടെ വരവ് അങ്ങോട്ട്. ലക്ഷ്മിയമ്മ ചെന്നിട്ട് ഗൗതമിനെ അങ്ങോട്ട് വിളിക്കുക. ഈ വിളി കേട്ടോണ്ട് നന്ദ ഗൗതമും കൂടെ മുറിക്ക് വിളിക്കുമെന്നു. എന്താ അമ്മ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചു, നീ എന്നോട് സത്യം പറയാ. എന്താ അമ്മേ, അമ്മയോട് ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? പിങ്കി എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, സത്യമാണെന്ന് എനിക്കറിയണം, സത്യം പറയടാ. ഈ ഗാഥ ആരാന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതമിലൊരു ഞെട്ടനുടെ. ഗാഥ ചെമ്പമേട്ടിലുള്ള അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ മോള. സത്യം പറ ഗൗതം, നീ ഇന്ന് വരെ എന്നോട് കള്ളം പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ തവണ നീ എന്നോട് കള്ളം പറയാണ്, പിന്നെ ഞാൻ ജീവിച്ചിരിക്കുകയല്ല പറഞ്ഞു. പിന്നീട് നന്ദയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, നീയെങ്കിലും പറഞ്ഞോളെ, ആരാ ഈ ഗാഥ സുജാത ആരാ, അവരെ കുറിച്ചുള്ള സത്യങ്ങൾ പറ. പിങ്കി എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്, പക്ഷെ ഞാനിത് വിശ്വസിച്ചിട്ടില്ല. നിങ്ങളുടെ നാവിൽ നിന്ന് കേട്ടാൽ മാത്രം എനിക്ക് വിശ്വാസം വരുള്ളൂ, എനിക്ക് നിന്നെ വിശ്വാസമാണ്. പിന്നീട് ഗൗതമിന്റെ അടുത്തേക്ക് എന്നിട്ട് ഗൗതമിന്റെ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. നീ എന്റെ അടുത്തുനിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കണ്ടെന്ന് പറയാം. പെട്ടെന്ന് ഗൗതത്തിന് എന്തും മറുപടി പറയാൻ നടത്തില്ല. ഗൗതത്തിന് മനസ്സിലായി പിങ്കി ചതിച്ചു, അവള് തന്നെ നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് പിങ്കിയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ഗൗതത്തിന് പിന്നെ എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ലായിരുന്നു. ആ സമയത്താണ് പവിത്ര മോഹിനി എല്ലാരും കൂടെ വരുന്നത്. എല്ലാരും വരുമ്പോ കാണുന്ന കാഴ്ച, കോളറിന് കുത്തിപ്പിടിച്ച് നിൽക്കുവാണ് ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മ സത്യം പറഞ്ഞോ ഗൗതം, സത്യം പറയുന്ന നിനക്ക് നല്ലതാ. അമ്മേ, ഞാൻ കേട്ട സത്യമാണോ? മഹിയേട്ടന്റെ മോളാണ് ഗാഥ, സുജാത അവരുടെ രണ്ടാം ഭാര്യയാണെന്ന് ചോദിക്കാം. അമ്മേ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, നിന്റെ ആ പരിങ്കിൽ നിനക്ക് മനസ്സിലായി, അപ്പൊ സത്യം അതാണല്ലേ. അമ്മേ, നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം അറിഞ്ഞിട്ട് നീയും നന്ദയും കൂടെ എന്നെ ചതിക്കുമായിരുന്നില്ലേ? നന്ദയായിരുന്നില്ലേ ഇതിനെല്ലാം വഴി വെച്ച് തന്നെ? കൊള്ളാം, ഇത്രയും കാലം നിന്നെയൊക്കെ ഞാൻ വിശ്വസിച്ചു, ഇതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ നേരെ മുറിക്കകത്തേക്ക് കയറി കഥ അടയ്ക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും അന്തം വിട്ടുപോയി. മോഹിനിയും പവിത്രയും അവർക്കൊക്കെ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു. എന്തോ വലിയൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലായി. സുജാതനെയും ഗാഥയും കുറിച്ചാണെന്ന് മനസ്സിലായി. പക്ഷെ മഹേശനെ വെച്ച് ഇങ്ങനെ അവരുടെ മനസ്സിൽ പോലൊരു കഥകളില്ലായിരുന്നു. ഈ സമയം നന്ദ പോയി പറയുന്നുണ്ട്, തുറക്കമേ കഥ തുറക്കാൻ പറഞ്ഞിട്ടൊന്നും തുറന്നില്ല. പിങ്കി അപ്പൊ ഒന്നും വേണ്ടാത്തോടെ പിങ്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഗൗതം പിങ്കിയുടെ കയ്യിലിങ്ങ് പിടിച്ചു. എന്നിട്ട് കാരണത്തൊന്ന് പൊട്ടിച്ചിട്ട് നിനക്കിപ്പോ സമാധാനമായില്ലേന്ന് ചോദിക്കുക. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ ഗൗതം ആരാ നീ അറിയും. നിന്റെ സൂക്കേണ്ടുള്ള മരുന്ന് ഞാൻ തരുന്നുണ്ട്. അർജുൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് സഹിച്ചില്ലല്ലേ, അതിന്റെ ഇതല്ലേ നീ ഇപ്പൊ കാണിച്ചെന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ടോണ്ട് പവിത്ര മോഹിനി മുഖാമുഖം നോക്കുകയാണ്. അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലല്ലേ. അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ, ഇതിപ്പോഴാണല്ലോ അറിയുന്നേ. നന്ദ പൊട്ടിക്കരയാൻ തുടങ്ങി. ഗൗതമൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗൗതത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഗൗതം സാർ ഇനി എന്താ ചെയ്യുന്നേ? അമ്മ കഥ കടച്ചിരുന്നു, അമ്മ എന്തെങ്കിലും അഭിപ്രായം ചെയ്യുന്ന എനിക്ക് പേടിയുണ്ട്. രണ്ടുപേരും പോയി മാറി മാറി വിളിച്ചിട്ടും കഥ തുറക്കുന്നില്ല.
പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഗൗതം നന്ദ ഒരു നിമിഷം നിൽക്കുകയാണ്. ഈ സമയത്താണ് മഹേശ്വരന്റെ വരവ് അങ്ങോട്ട്. മഹേശ്വരൻ കൃത്യസമയത്ത് തന്നെ വരുന്നേ. മഹേശ്വരൻ അങ്ങോട്ട് വന്നപ്പോ തന്നെ ഓടിച്ചെല്ലുവാണ് നന്ദ മഹേഷിന്റെ അടുത്തേക്ക്. അച്ഛാന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുവാണ്. എന്താ മോളെ എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ഒരു നിമിഷം മഹേശ്വരൻ തകർന്നുപോയി. മഹേശ്വരനെ സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും കാലം എന്താണോ ഒളിപ്പിച്ചു വെച്ചേ അതങ്ങനെ അറിഞ്ഞിരിക്കുകയാണ് ലക്ഷ്മി. പിന്നീട് പോയി ലക്ഷ്മി കഥ തുറക്കുന്നൊക്കെ പറയുവാണ്. ഈ സമയം ലക്ഷ്മി എന്ത് ചെയ്യണം, അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് മഹേഷിന്റെ കോളറിനും കൂടെ കുത്തിപ്പിടിച്ചു. സത്യം പറ മഹിയേട്ടാ, ഇവിടെയുള്ള ആ ഗാഥ മഹിയേട്ടന്റെ മോളാണോ? ആ സുജാത മഹിയേട്ടന്റെ രണ്ടാം ഭാര്യയാണെന്ന് ചോദിക്കുക. അത് ലക്ഷ്മി, ഞാന് ഇത്രയും കാലം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന മഹിയേട്ടനോട് എന്നോട് ഒരു ചതിയും ചെയ്യത്തില്ല, അങ്ങനെയൊന്നും പലതും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും എന്റെ മഹിയേട്ടൻ അങ്ങനെയൊന്നും പോകുന്ന ആളല്ലായിരുന്നു. പക്ഷെ മഹിയേട്ടൻ എന്നെ ചതിക്കുകയോ ചെയ്തില്ലേ? ഈ ചതി എനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നും പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് കയറി അങ്ങോട്ട് കഥ അടയ്ക്കുകയാണ്. മഹേഷിനെ വിളിച്ച് ലക്ഷ്മി കഥ തുറക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കഥ തുറക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയം ഇവരുടെ പുറകെ തന്നെ അരുന്ധതി അനിയത്തി അനസൂയയും കൂടെ വരുന്നേ. അങ്ങനെ അവരങ്ങോട്ട് കയറി വരുവാണ്. അപ്പൊ വണ്ടി വന്ന് നിൽക്കുന്നുണ്ടപ്പോ പവിത്രയൊക്കെ അങ്ങോട്ട് ഓടിച്ചെന്നപ്പം അവര് കയറി വരുന്ന കാഴ്ച കണ്ടേ. അപ്പൊ അരുന്ധതി പെട്ടെന്ന് മോഹിനിയോടും ജഗന്നാഥനോടുമായിട്ട് പറഞ്ഞു, അതെ ഞാനിങ്ങോട്ട് വരണമെന്ന് പോലും കണക്ക് കൂട്ടിയതല്ല, പിന്നെ ഇവരെന്നെ അന്വേഷിച്ച് വന്നു, ഇത്രയൊക്കെ വിളിച്ചുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോഴാണ് അവിടെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാണെന്ന് അറിഞ്ഞേ. പെട്ടെന്ന് തന്നെ അരുന്ധതിയും അനുസൂയെല്ലാം കഥകെ പോയി മുട്ടുവാണ്. ലക്ഷ്മിയമ്മനെ വിളിക്കുവാണ്. ലക്ഷ്മിയമ്മ കതക് തുറക്കാനായിട്ട് കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം അരുന്ധതി പറഞ്ഞു, ഞാനല്ലേ വിളിക്കുന്ന ലക്ഷ്മി, നീ കതക് തുറക്കാൻ പറയുവാണ്. അങ്ങനെ ലക്ഷ്മി അവസാനം കതക് തുറന്നു കഴിയുമ്പം അരുന്ധതി അങ്ങോട്ട് കയറുവാണ്. അരുന്ധതിനെ കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് ലക്ഷ്മിയമ്മ പൊട്ടിക്കരയുവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലല്ലോ കേട്ടത്. പിന്നീട് ലക്ഷ്മിയമ്മനെ അരുന്ധതി പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. ആശ്വസിപ്പിക്കുന്നുണ്ട് ലക്ഷ്മിയമ്മയ്ക്ക് അന്നും ആശ്വാസവാക്കുകളായിരുന്നില്ല. ഈ സമയം ആകപ്പാടെ നന്ദ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇരിക്കുവാണ്. നേരെ ഗാഥയുടെ സുജാതയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയും, അമ്മ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് എങ്ങനെ പറയുന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഗാഥയ്ക്കും സുജാതയ്ക്കും സഹിക്കാൻ പറ്റിയില്ല. അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ തങ്ങൾക്ക് രക്ഷയില്ല, തങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനിയിപ്പോ ഇവിടെ ഇറക്കി വിടുന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ലക്ഷ്മിയമ്മേനെ സമാധാനിപ്പിച്ചിട്ട് അരുന്ധതി നേരെ ചെല്ലുന്ന ഗാഥയുടെ സുജാതയുടെ റൂമിലേക്കാണ്. അങ്ങനെ ആ റൂമിലേക്ക് എന്നിട്ട് ഗാഥേനെ സുജാതനെയും കൂടെ വലിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വലിച്ചിറക്കിക്കൊണ്ട് വരുവാ. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്ത് ധൈര്യത്തിലാണ് നീയൊക്കെ ഇവിടെ കയറി താമസിപ്പിച്ചിട്ടേ, നിന്നെയൊക്കെ ആരാ ഇവിടെ കയറ്റി താമസിപ്പിച്ചേന്ന് ചോദിക്കുക. ഗാഥ പറഞ്ഞു, അത് ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പൊ സുജാത പറഞ്ഞു, അല്ല നന്ദമോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന വയ്യാതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറയാം, കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് പോക്കോണം, ഇറങ്ങി പോടി അവിടുന്ന്, കേറി വന്നിരിക്കുന്നു പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കി വിടാൻ തുടങ്ങുക. ഈ സമയത്താണ് അനുസൂയ വന്ന് അരുന്ധതിയുടെ കയ്യെ പിടിച്ചങ്ങ് കൊണ്ടുപോകുന്നേ. ഇങ്ങോട്ട് വന്നേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്താ ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ വിളിച്ചോണ്ട് പോയി മാറ്റിയെടുത്തിട്ട് പറഞ്ഞു, അല്ല എന്ത് പരിപാടിയാ കാണിക്കുന്നത്, അവരിപ്പോ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയാണോ? അതെന്താ അനുസരിച്ച് നീ അങ്ങനെ പറഞ്ഞേ? ഒന്ന് ഓർത്ത് വെക്കേ, ഗാഥയ മഹേഷിന്റെ മോളാണെങ്കിൽ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന അവൾക്ക് ഈ കുടുംബത്തിൽ അവകാശമുള്ളല്ലേ, അപ്പൊ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയാണോന്ന് ചോദിക്കാം. അവകാശത്തിന്റെ കാര്യമൊന്നും കൂടുതൽ പറയാതിരിക്കുന്നത് നല്ലത്. അത് ശരിയാവത്തില്ല. എന്തായാലും നാളെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാവും. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അവരെ അങ്ങനെ ഒഴിവാക്കുന്നില്ല, ഇനിയിപ്പോ അവർക്ക് എന്തേലും വേണമെങ്കിൽ അത് കൊടുത്തങ്ങോട്ട് വിട്ടേക്കാം, അങ്ങനെ ഒഴിവാക്കിയാൽ കുഴപ്പമില്ല, വെറും കൈയോടെ പറഞ്ഞു വിടുമ്പോഴല്ലേ കുഴപ്പമുള്ളതെന്ന് ചോദിക്കാം. പക്ഷെ അനസൂയ പറഞ്ഞു, അത് ശരിയാകുമോ ശരിയാവൂല്ലേ ഞാനല്ലേ തീരുമാനിക്കുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് എന്നിട്ട് ഗാഥയുടെ കയ്യെ പിടിച്ചങ്ങോട്ട് ഇറക്കി വിടാൻ തുടങ്ങുമ്പോ സുജാത ഇടയ്ക്കിലേക്ക് അങ്ങോട്ട് കയറി അങ്ങോട്ട് നിൽക്കുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അരുന്ധതി ഒരു നിമിഷം പതറി നിൽക്കുക. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി ഓരോ ദിവസം ബഹു വിശേഷങ്ങളൊക്കെയാ. അപ്പൊ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ പിങ്കിനെ ഇനി ഗൗതം വെറുതെ വിടാൻ പോകുന്നില്ല. അർജുനെ കൊണ്ട് അരുൺ ഇങ്ങോട്ട് തിരിച്ച് ഇന്ത്യവരത്തിലേക്ക് വരും. പിന്നെ പിങ്കിക്കിട്ട് എട്ടിന്റെ പണി തന്നെ കിട്ടാൻ പോകുന്നേ. നന്ദയുടെ ഗൗതമിന്റെ റൊമാൻസ് ഒക്കെ കണ്ട് കിളി പോയി ഇനി പിങ്കി നിൽക്കാൻ പോവാ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.